വൽ ഉദുനാനി, രണ്ട് കാതുകൾ, ചെവികൾ, സിനാഹുമാ, അവ രണ്ടിൻ്റെയും വ്യഭിചാരമാണ്. അൽ ഇസ്തിമാഉ, ശ്രദ്ധിച്ച് കേൾക്കൽ. എന്ത് ശ്രദ്ധിച്ച് കേൾക്കലാത്? അശ്ലീലമായ സംസാരങ്ങളിലേക്ക് കാതോർക്കൽ, അശ്ലീലമായ നിലക്കുള്ള കൊഞ്ചിക്കുഴലിലേക്ക് കാതോർക്കൽ. ഇനി കൊഞ്ചിട്ടൊന്നല്ല ഒരു പെണ്ണിനോട് ആണാ സംസാരിക്കുന്നത്, അശ്ലീലമായ കാര്യങ്ങളാ പറയുന്നത്, അതേപോലെയുള്ള വർത്തമാനങ്ങളാണ്. ശൃംഗാരസ്വരം ആസ്വദിച്ച് കേൾക്കൽ, അതും നേർക്കുനേരെയാവാം, ഫോണിലൂടെയാവാം, നെറ്റിലൂടെയാകാം, അത് കോമഡിയിലൂടെ, ഡബിൾ മീനിങ് വാക്കുകളിലൂടെ ഒക്കെ ഇന്ന് അശ്ലീലം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊക്കെ ഒരാസ്വാദനമാണ് പലർക്കും. കേൾക്കുക എന്നുള്ളത് തന്നെ ഒരാസ്വാദനം, കാണുന്നില്ല, വെറുതെ കേൾക്കുകയാണ്. ചില മൊബൈൽ ഫോണുകളൊക്കെ വലിയ രൂപത്തിലുള്ള പിന്നെ എന്താണ് ബിഗ് സെയിൽ പ്രഖ്യാപിക്കുക എന്നൊക്കെ പറയില്ലേ, എന്നതുപോലെയാണ് വലിയ രൂപത്തിലുള്ള ഓഫറുകളാണ്. രാത്രി 12 മണി മുതൽ കാലത്ത് 6 മണിക്കുള്ളിൽ ഇന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഞങ്ങൾ സംസാരിക്കാൻ റെഡിയാണ്, ഇത്രയാണ് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യേണ്ടത്. അതിനൊക്കെ സൈബർ വേശ്യകളുണ്ട്. ശൃംഗാര കാവ്യങ്ങൾ, പാട്ടുകൾ, വ്യഭിചാരത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഗാനങ്ങൾ, അശ്ലീലമായ കഥകൾ, അതൊക്കെ കേൾക്കൽ. വല്ലിസാനു, നാവിൻ്റെ വ്യഭിചാരം, നാവ്, സിനാഹു, അതിൻ്റെ വ്യഭിചാരം, അൽ കലാമു, അൽ കലാമു, അശ്ലീല വർത്തമാനങ്ങളാണ്. പറഞ്ഞിങ്ങനെ ആസ്വദിക്കുക, ഇങ്ങനെ പറയുക, പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ടും പറയുക അങ്ങോട്ടും പറയുക, അങ്ങനെ ഈ രൂപത്തിലുള്ള നെറികെട്ട തോന്നിവാസങ്ങൾ ഇങ്ങനെ സംസാരിക്കുക. അത് നാവ് കൊണ്ടുള്ള വ്യഭിചാരമാണ്. ഓരോ അവയവവും സുഖം അനുഭവിക്കുന്നുണ്ട്.